ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Chembaneer പൂവിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധിയോട് ചന്ദ്ര പറയാണ്, ആഹാ അവൾ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവൾ എത്ര അഹങ്കാരിയാണ്, സ്വന്തം ഭർത്താവിന്റെ മുഖത്ത് നോക്കിയാണ് അവൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അവളോട് ഞാൻ ചോദിച്ചിട്ട് തന്നെ കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുധിക്കാകെ പേടി, വേണ്ടമ്മേ ചോദിക്കണ്ടമ്മേ, നമുക്കിനി ചോദിക്കാൻ പോകണ്ട, ചോദിക്കണം, അങ്ങനെ വിട്ടാൽ പറ്റില്ല, നീ ഇങ്ങോട്ട് വാ സുധി എന്നും പറഞ്ഞുകൊണ്ട് സുധിയെയും വലിച്ചഴച്ചുകൊണ്ട് നമ്മുടെ ചന്ദ്ര നേരെ ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എടി ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുക. അപ്പൊ ചന്ദ്രയുടെ ആ ഒരു വരവ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി പേടിച്ചു പോയി. ശ്രുതി അവിടെ നിന്ന് ചാടി എണീക്കുക. അപ്പൊ ചാടി എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും നീ എന്ത് വർത്തമാനമാടി എൻ്റെ മകന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്? സ്വന്തം ഭർത്താവിനോട് അങ്ങനെയൊക്കെ ചോദിക്കാവോ? എന്തെല്ലാം കാര്യങ്ങളാ നീ ചോദിച്ചത്? അത് പിന്നെ ആന്റി നീ ഒന്നും പറയണ്ട. നിന്റെ കഴുത്തിൽ താലി കെട്ടിയവനല്ലേ സുധി, ആ സുധിയുടെ മുഖത്ത് നോക്കി നിനക്ക് അങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുണ്ടോ? നിന്നെ മരുമകളായിട്ട് ഞാനായി വീട്ടിലേക്ക് കൊണ്ടുവന്നത്. എല്ലാ സ്ഥാനവും നിനക്ക് ഞാൻ തന്നിട്ടുണ്ട്. എൻ്റെ മകൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം നിന്നെയാണ്. നിനക്ക് ഞാൻ ഇവിടെ എല്ലാ സ്വാതന്ത്ര്യം തന്നു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മകന്റെ മുഖത്ത് നോക്കി നീ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അങ്ങനെ പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു ശ്രുതി എന്നൊക്കെ ചോദിക്കാം. അപ്പോ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, വേണ്ടമ്മേ, മിണ്ടാതിരിക്കമ്മേ, ചോദിക്കണ്ടമ്മേ. എന്ത് ചോദിക്കണ്ട എന്ന്? ഇങ്ങനെ പറയുന്നവരെയൊക്കെ വെറുതെ വിടാനായിട്ട് പറ്റുമോ ശ്രുതി? ദേ എൻ്റെ മകനെ കുറിച്ച് നിനക്ക് എല്ലാം നന്നായിട്ടറിയാം. അവന് കല്യാണത്തിന് മുമ്പ് ഒരു ബന്ധം ഉണ്ടായെന്നും നിനക്കറിയാം അല്ലേ? അത് നിന്നോട് മറച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ. എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞിട്ടല്ലേ നിന്നെ കല്യാണം കഴിച്ചത്. എന്നിട്ട് എൻ്റെ മകന്റെ മുഖത്ത് നോക്കി നീ എന്തിനാണ് ശ്രുതി അങ്ങനെയൊക്കെ പറഞ്ഞത്? ഇനി മേലാൽ അത്തരത്തിലുള്ള സംസാരം സംസാരിച്ചു പോകരുത്. നീ പറ, എൻ്റെ മകനെ നിനക്ക് വിശ്വാസമില്ലേ? പറയാൻ വിശ്വാസമില്ലേ എന്നാ ചോദിച്ചത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഒന്ന് ആലോചിക്കാം. ശ്രുതി അങ്ങോട്ട് വല്ലാത്തൊരിതായിപ്പോയി. ശ്രുതി ഇടക്കിടക്ക് ഈ നമ്മുടെ ശ്രുതി ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ ശ്രുതി ആണെങ്കിൽ മുഖത്ത് പോലും നോക്കാതെ താഴത്തോട്ട് നോക്കി തന്നെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ശ്രുതി ആണെങ്കിൽ അത് പിന്നെ ആൻറ്റി എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല ആൻറ്റി. പിന്നെ പിന്നെ നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്? അവളാണ് എൻ്റെ മകനെ ചതിച്ചത്. എൻ്റെ മകൻ അവളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. പക്ഷേ അവൾ ആത്മാർത്ഥമായിട്ടല്ല സ്നേഹിച്ചത്. അവള് ഇവന്റെ പണം കണ്ട് സ്നേഹിക്കാൻ ചെയ്തത്. എന്നിട്ട് പണം കിട്ടിക്കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ മകനെ ചതിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. ഒരു റൂമിൽ കഴിഞ്ഞെന്നല്ലേ ഉള്ളൂ, ഒന്നും നടന്നിട്ടൊന്നുമില്ല. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റി ഞാനത് ഒരു കാഷ്വലായിട്ട് പറഞ്ഞതേ ഉള്ളൂ. എന്ത് കാഷ്വലായിട്ട്? നീ അങ്ങനെ പറഞ്ഞപ്പോ ഇവന്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. നിന്നെ അത്രമാത്രം ഇവൻ സ്നേഹിക്കുന്നുണ്ട്. അപ്പോ അവനോട് അങ്ങനെയൊക്കെ പറയാവോ ശ്രുതി എന്നിങ്ങനെ ഓരോ കാര്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരി ആൻറ്റി, ഞാൻ വേണമെങ്കിൽ ശ്രുതിയോട് സോറി പറയാം. പക്ഷേ ശ്രുതിയും അവളും കൂടി ലിവിങ് ടുഗദർ ആയിരുന്നില്ലേ? അതല്ല എന്ന് ആൻറ്റി എന്നോട് പറ, എങ്കില് ഞാൻ ശ്രുതിയോട് മാപ്പ് പറയാം ആൻറ്റി. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര ഒന്നും മിണ്ടിയില്ല. ഒന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണ്. എന്താ ഞാൻ പറഞ്ഞ സത്യമല്ലേ? ശരിയാണ്, അവനും ഇവളും കൂടി ലിവിങ് ടുഗദർ തന്നെയായിരുന്നു. അതിൽ ഞാൻ കള്ളത്തരമൊന്നും പറയുന്നില്ല. പക്ഷേ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതിനപ്പുറമൊന്നും ഇവർ തമ്മിൽ അങ്ങനെയൊന്നും പോയിട്ടൊന്നുമില്ല. മനസ്സിലായല്ലോ? ഇനി കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചുള്ള സംസാരം വേണ്ട. ഞാൻ നിന്നോടൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ. ഇവനോട് ചോദിച്ച അതേ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, നിനക്കെന്താ കുഞ്ഞുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഞെട്ടിപ്പോയി. അങ്ങനൊരു ചോദ്യം ചന്ദ്രയുടെ നാവിൽ നിന്ന് നമ്മുടെ ശ്രുതി ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്താ നിനക്ക് ടെൻഷനായോ ആന്റി? എന്താ ആന്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ, ഇതേപോലെയാണ് നീയും ശ്രുതിയോട് ചോദിച്ചത്. അപ്പം ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിനക്കത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി തോന്നിയില്ലേ? അതേപോലെ തന്നെ ശ്രുതിക്കും ബുദ്ധിമുട്ടായി തോന്നി. അതുകൊണ്ടാ അവൻ എന്നോട് വന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഇനി മേലാൽ ഇത്തരത്തിലുള്ള സംസാരമൊന്നും വേണ്ട. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതേപോലെ തന്നെ അങ്ങനെ ജീവിക്ക്. എന്തിനാണ് വഴക്കൊക്കെ ഇടുന്നത്? സന്തോഷത്തോടെ ജീവിക്ക്. നിങ്ങളിങ്ങനെ വഴക്ക് കൂടിക്കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെട്ട് പോകും. പറഞ്ഞ മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവുക. ചന്ദ്ര അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിക്ക് കലി വരിക. ശ്രുതി നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് നാണമുണ്ടോ? കുഞ്ഞി പിള്ളേരെ പോലെ അമ്മയോട് പോയി എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് അമ്മയും കൂട്ടി എൻ്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നു, നാണമുണ്ടോ ഇങ്ങനെയൊക്കെ പറയാൻ എന്ന് ചോദിക്കുക. അത് പിന്നെ ശ്രുതി, നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അനാവശ്യമായ ചോദ്യങ്ങളല്ലേ നീ ചോദിച്ചത്? ആ, ഞാൻ അനാവശ്യമായ ചോദ്യങ്ങളാ ചോദിച്ചത്, അതിനുള്ള കാരണവും ശ്രുതിക്കറിയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരോട് അങ്ങനെ പിരിയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രവിക്ക് കൊണ്ടുവന്ന് രേവതി ചായ കൊടുക്കുകയാണ്. അപ്പോൾ രേവതിയോട് നമ്മുടെ രവി പറയണത്, അത് നോക്കി, ഇവനെന്താ രാത്രി ഉറങ്ങിയില്ലേ? സച്ചി കിടന്ന് ഉറക്കം നോക്കിക്കണ്ടേ, ആ വരാന്തേ കിടന്നിങ്ങനെ തൂണുമ്മ ചാരി കിടന്ന് ഭയങ്കര ഉറക്കോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി, ഇതെന്താ ഇങ്ങനെ കിടന്നുറങ്ങുന്നത് ഠോ എന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ പേടിപ്പിക്കുക. നമ്മുടെ സച്ചി ആണെങ്കിൽ പേടിച്ച് പറിച്ച് എൻ്റെ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ചാടി അവിടെ നിന്ന് എണീക്കുകയാണ്. സച്ചിയേട്ടാ സച്ചിയേട്ടാ പേടിക്കണ്ട, ഞാൻ തന്നെയാ. എടാ സച്ചി, നീ എന്താടാ രാത്രി ഉറങ്ങിയില്ലേ? അപ്പോ സച്ചി രേവതിയെ നോക്കുകയാണ്. ഇതെന്തിനാ എന്നെ നോക്കുന്നത്? അത് പിന്നെ അച്ഛാ, ഇന്നലെ രാത്രി മര്യാദയ്ക്ക് ഉറങ്ങിയില്ല അച്ഛാ, ഉറക്കമൊന്നും വരുന്നില്ല, തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞ് കിടക്കുമായിരുന്നു അച്ഛാ, എനിക്ക് ഉറങ്ങാനേ പറ്റിയില്ല. എടാ ഇവിടെ കിടന്ന് ഇങ്ങനെ ചുമ്മാ കിടന്ന് ഉറങ്ങാതെ നിനക്ക് റൂമിൽ പോയി കിടന്ന് ഉറങ്ങിക്കൂടെ? അത് പിന്നെ അച്ഛാ ഞാനൊന്ന് മയങ്ങിപ്പോയച്ചാ, അതാ സംഭവിച്ചത്. അങ്ങനെ നമ്മുടെ ശ്രുതി അങ്ങോട്ട് വരികയാണ്. ആ, ഇവനതല്ലേ ജോലിയുള്ളൂ, ഉറങ്ങുക, തിന്നുക, കുടിക്കുക, ഇതൊക്കെയല്ലേ ജോലിയുള്ളൂ. അതേടാ, അത് നീ എന്നോട് തന്നെ പറയണം. ഇവിടെ അങ്ങനെ ആരാ ചെയ്യുന്നതെന്ന് ഇവിടെ മിക്കവർക്കും നന്നായിട്ട് തന്നെ അറിയാം. അങ്ങനെ ഇവർ തമ്മിലും കൂടി ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. ആ സമയത്താണ് ദാ വരുന്നു ശ്രീകാന്തും വർഷയും കൂടി. അപ്പോൾ ശ്രീകാന്തും വർഷയും കൂടി, അതേ ഒരു സന്തോഷ വാർത്തയുണ്ട്. സന്തോഷ വാർത്തയോ? എന്ത് സന്തോഷ വാർത്ത?
ഒരു ക്ലബിന്റെ പേര് പറയണം. ആ ക്ലബ്ബ് നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ രവി ചോദിക്കണ ക്ലബ്ബോ, ഏത് ക്ലബ്ബ്? അപ്പോഴേക്കും ശ്രുതി ആ അറിയാം അറിയാം അറിയാം, ക്ലബ്ബ് എനിക്കറിയാം, അവിടെ വലിയ കോമ്പറ്റീഷനൊക്കെ നടക്കുകയല്ലേ, ഈ പണക്കാരെ ആൾക്കാരൊക്കെ വന്നല്ലേ അവിടെ കോമ്പറ്റ് ചെയ്യുന്നത്. ആ അത് തന്നെ. ആ അവിടെ എന്തെങ്കിലും മത്സരമുണ്ടോ? ആ മത്സരമുണ്ട്, കപ്പിൾസ് മത്സരം എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. കപ്പിൾസ് മത്സരമോ? അതേന്നെ, കപ്പിൾസ് മത്സരം തന്നെയാണ്. ആ പിന്നെ എല്ലാവരുടെയും പേര് ഞാൻ ചേർത്തിട്ടുണ്ട്. ഞങ്ങളത് നേരത്തെ ചേർത്തെന്താ കാരണം എന്താണെന്നറിയാവോ? നിങ്ങളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളില്ല അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറൂലേ. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പേര് കൊടുത്തിട്ടുണ്ടെന്നും പറയുകയാണ്. അപ്പൊ നമ്മുടെ രവിയാണെങ്കിൽ അത് ഏതായാലും നന്നായി മക്കളെ, കാരണം ഇവിടെ ഉണ്ടല്ലോ കപ്പിൾസ്, 3 കപ്പിൾസ് അല്ലേ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് നമ്മുടെ ശ്രുതിയാണെങ്കിൽ അവിടെ പൊങ്ങച്ചം പറയാണ്, ഹാ അപ്പം നല്ല കപ്പിൾസിനുള്ള ഇത് സമ്മാനം ഞങ്ങൾക്കേ കിട്ടുള്ളൂ, ഞങ്ങളാണ് നല്ല കപ്പിൾസ്, ഞാനും ശ്രുതിയും എന്ന് പറയാം. ദേ നല്ല കപ്പിൾസിനെ 1 ലക്ഷം രൂപയാണ് സമ്മാനം. ആണോ? എങ്കിൽ പിന്നെ ഞങ്ങൾക്ക് തന്നെ കിട്ടുമെന്ന് അവിടെ ശ്രുതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അപ്പോൾ സച്ചിക്കാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല. പിന്നെ നല്ല കപ്പിൾസ്, അതേടാ ഞങ്ങൾ രണ്ടുപേരും നല്ല കപ്പിൾസ്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് പ്രൈസ് വേണമെങ്കിൽ ശ്രീകാന്തിനും വർഷയ്ക്കും കൊടുക്കാം, അത്രയൊക്കെ സംഭവിക്കുള്ളൂ, നിങ്ങൾക്കൊന്നും കിട്ടാനേ പോകുന്നില്ല. അപ്പോൾ നമ്മുടെ രേവതി ആകെ മൂഡ് ഓഫ് ആയിട്ട് നിൽക്കുക. അപ്പൊ രേവതിയെ ചേർത്ത് പിടിച്ചിട്ട് നമ്മുടെ സച്ചി പറയുകയാണ്, രേവതി അവൻ പറയുന്നത് കേട്ട് എന്തിനാണ് നീ മൂഡ് ഓഫ് ആവുന്നത്? ഇവിടെ അച്ഛനറിയാം, അച്ഛമ്മയ്ക്കറിയാം, നാട്ടുകാർക്കും അറിയാം നമ്മളാണ് നല്ല കപ്പിൾസ് എന്ന്, അതിന് യാതൊരു സംശയവുമില്ല. മത്സരത്തിന് പോയി നമ്മൾ കപ്പിൾസ് ആണെന്ന് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നല്ല കപ്പിൾസ് ആണെന്ന്. എടാ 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 നിങ്ങൾ നല്ല കപ്പിൾസോ? 24 മണിക്കൂറും തല്ലു പിടിച്ചുകൊണ്ടിരിക്കുക. ഹാ ആ നിങ്ങൾ നല്ല കപ്പിൾസോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ വർഷ നല്ല തക്ക മറുപടി കൊടുക്കുകയാണ്. ആന്റി ദേ ഈ ഭാര്യ ഭർത്താക്കന്മാരായാൽ അടി പിടി വഴക്കൊക്കെ ഉണ്ടാകും, അതൊക്കെ സർവ്വസാധാരണമാണ്. എന്താ ആന്റി അങ്കിളും വഴക്ക് കൂടാറില്ലേ? ഇല്ലേ? ആ ആന്റി വഴക്ക് കൂടുന്നിടത്തേ സ്നേഹം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടാവില്ല. അപ്പോഴേക്കും നമ്മുടെ രവിക്ക് അത് ഇഷ്ടപ്പെട്ടു. രവി, ആ നീ പറഞ്ഞത് സത്യമാണ് മോളെ, ആ കാര്യം പറഞ്ഞതിൽ ഞാൻ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു എന്ന് രവി അവിടെ പറയാം. അപ്പോൾ നമ്മുടെ ഈ രേവതി പറയാണ്, സച്ചേട്ടാ വേണ്ട സച്ചേട്ടാ, നമുക്കിതിൽ പങ്കെടുക്കൊന്നും വേണ്ട, വർഷ എന്തിനാണ് ഞങ്ങളുടെ പേര് കൊടുത്തത്? രേവതി ചേച്ചി എന്താ പേര് കൊടുത്താ കുഴപ്പം? നിങ്ങൾ നല്ല കപ്പിൾസാണ്, നമുക്ക് മത്സരത്തിൽ പങ്കെടുക്കാന്നേ. അയ്യോ അത് വേണ്ടായിരുന്നു. അപ്പോഴേക്കും ശ്രുതി, എന്താ രേവതി, രേവതിക്ക് പേടിയാണോ? അല്ല, പിന്മാറുന്നു. ഈ പറച്ചിലൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾക്ക് നല്ല കപ്പിൾസിനുള്ള സമ്മാനം കിട്ടില്ലെന്ന് ഉറപ്പായല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും പൗഡറേട്ടത്തി, അതെ ഞങ്ങള് പങ്കെടുക്കും, ഞങ്ങൾക്ക് പങ്കെടുക്കാനേ യാതൊരു പേടിയില്ല, ഞങ്ങൾക്ക് ഈ സമ്മാനം കിട്ടുകയും ചെയ്യും. ഹാ കാണണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ അതേടാ കാണണം, നിങ്ങൾക്കൊരു സമ്മാനവും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ ഇത് കേട്ടാ സച്ചിക്കും കാലി വരികയാണ്. എടാ എങ്കി കണ്ടോടാ ഈ സമ്മാനം, ഈ 1 ലക്ഷം എനിക്ക് കിട്ടോടാ. ഓ കണ്ടറിയാം, എങ്കിലേ നമുക്ക് പാട്ടുകളത്തിൽ വെച്ച് കാണാം. പാട്ടുകളോ? അതെന്താ പാട്ടുകളോ? അപ്പൊ രേവതിയാണെങ്കിൽ അതൊരു ലോജിക്കായിട്ട് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളു. അത് കോമ്പറ്റീഷനിൽ വെച്ച് കാണാന്നാണ്. ആടാ കാണാടാ, ആ എങ്കി പിന്നെ കാണാടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും കൂടി മത്സരിക്കുക. അങ്ങനെ അവരോടൊന്ന് പിരിഞ്ഞു പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ശ്രുതിയോടൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ ശ്രുതിയാണെങ്കിൽ ഓ എൻ്റെ ദൈവമേ, ആ ഒരു കപ്പിൾ മത്സരത്തിൽ പങ്കെടുത്തിട്ട് വേണം നമുക്ക് സമ്മാനം മേടിക്കാനായിട്ട്, ഉറപ്പായിട്ട് നമ്മളെ തന്നെ തിരഞ്ഞെടുക്കുമെന്നേ ശ്രുതി, എനിക്കതിൽ യാതൊരു സംശയമില്ല. അപ്പൊ ശ്രുതിക്ക് ഭയങ്കര ടെൻഷൻ, അയ്യോ ശ്രുതി നമുക്ക് ഇതിൽ പങ്കെടുക്കണോ, അത് വേണോ? ശ്രുതി നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ നമുക്ക് പങ്കെടുക്കണ്ടേ? നമുക്ക് പങ്കെടുത്ത് ഈ കപ്പ് നമുക്ക് തന്നെ നേടണോന്നേ. എല്ലാവരും എന്നെ തല ഉയർത്തി പിടിച്ചിരിക്കണം. അതല്ല, ദേ നമുക്ക് ഇനി കപ്പിൾസിൻ്റെ ഇത് കിട്ടുമോ? കിട്ടും, അതിന് യാതൊരു സംശയമില്ലെന്നേ. എല്ലാവരുടെ മുന്നിൽ തല ഉയർത്തി പിടിച്ചു നിൽക്കണം. എന്താ നിനക്ക് സംശയമുണ്ടോ നമ്മൾ രണ്ടുപേരും നല്ല കപ്പിൾസ് ആണോ എന്ന്? ഏയ് സംശയമൊന്നുമില്ല, എന്നാലും ഇതൊക്കെ വേണോ? ദേ അതിന് പകരം നമുക്ക് നമ്മുടെ ഷോറൂമിൽ പോയിരിക്കാം. ദേ ആ ഷോറൂമിൽ പോയി ഇരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നു? നമുക്ക് 1 ലക്ഷം രൂപ കിട്ടൂലേ? ഈ 1 ലക്ഷം രൂപ നിനക്ക് 2 ദിവസം തന്നെ കൊണ്ടത് ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ എന്താണ് അതിനേക്കാളും കൂടുതലുണ്ടാക്കാം. അതൊന്നും അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. അത് ഷോറൂം, ഇത് മത്സരമല്ലേ? ഈ മത്സരത്തിൽ പങ്കെടുത്ത് ജയിക്കാന്നൊക്കെ പറഞ്ഞാലേ അതൊരു ഹരം തന്നെയാണ്. ഞാൻ എത്ര എത്രയോ മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെന്ന് അറിയാവോ ശ്രുതി? എനിക്കൊക്കെ നല്ല സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓരോരോ ചോദ്യങ്ങളെല്ലാം ചോദിക്കും അവര്. അതൊക്കെ സിമ്പിളായ കാര്യമാണ് ശ്രുതി, നമുക്ക് നോളജ് ഉണ്ടല്ലോ. ആ അതൊക്കെ പറഞ്ഞ സത്യം തന്നെയാണ്. പിന്നെ എന്താ പ്രശ്നം? നമ്മളിതിൽ പങ്കെടുക്കുന്നു, അത് പങ്കെടുക്കണം. ദേ ശ്രുതി, നീ ഇതിൽ തടസ്സം വെക്കാനായിട്ട് നിൽക്കരുത്. കാരണം അച്ഛന് മാസം മാസം 50,000 രൂപ കൊടുക്കാനുള്ളതാണ്. അപ്പം നമുക്ക് ഈ 1 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 മാസത്തെ പൈസയായില്ലേ, അത് അച്ഛന് കൊടുക്കാം. പിന്നെ നമ്മുടെ പ്രോഫിറ്റ് നമുക്ക് ലാഭമായിട്ട് കണ്ടാ പോരെ? നമ്മൾക്ക് കിട്ടുന്ന പ്രോഫിറ്റ് നിന്ന് അച്ഛന് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ. അത്രയും ലാഭമല്ലേ? ആ ശ്രുതി പറയുന്നതിലും കാര്യമുണ്ട്. എങ്കിൽ പിന്നെ ഒന്നും ആലോചിക്കണ്ട, നമ്മൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നു, അതിന് യാതൊരു തടസ്സവും ഇല്ല. ശരി എങ്കിലും ഓക്കെ, ആ അങ്ങനെ വാ എന്ന് പറയാണ്. അങ്ങനെ പിന്നീട് സച്ചിയും രേവതിയെയും കാണിക്കുകയാണ്. അവർ ഈ കാര്യത്തെക്കുറിച്ച് എന്നെ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ മത്സരത്തിൽ പങ്കെടുത്ത് വിന്നായിട്ട് കാണിക്കും. ആ അതെ, രേവതി, നമ്മൾ നല്ല കപ്പിൾസ് ആണോ രേവതി? അതെന്താ സംശയം സച്ചിയേട്ടാ? നമ്മൾ നല്ല കപ്പിൾസ് ആണ്. ആണോ? എങ്കിലേ ഇങ്ങ എണീറ്റേ. എന്തിനു സച്ചിയേട്ടാ? എണീക്ക് ഇങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സച്ചിയുടെ മുഖം രേവതിയുടെ മുഖത്ത് ഇങ്ങനെ ഉരച്ച് ഉരച്ച് ഇങ്ങനെ കാണിക്കുക. ഇതെന്താ സച്ചിയേട്ടാ ഇങ്ങനെയാണോ ജോഡിയാണോ നോക്കുന്നത്? ദേ എല്ലാവർക്കും അറിയാം നമ്മൾ നല്ല കപ്പിൾസ് ആണെന്ന്. അത് നാട്ടുകാർക്കും ഇനി മനസ്സിലാവും. ആ അത് ശരിയാണ്. അപ്പൊ ഈ 1 ലക്ഷം രൂപ നമുക്ക് സ്വന്തമാണ് അല്ലേ എന്നൊക്കെ പറയുമ്പോൾ അതേന്നേ നമുക്ക് തന്നെ സ്വന്തം എന്നും ഇവരും പറയാ. അപ്പോൾ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you ചെയ്യുക. Bye bye.